അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അതിന് ഇന്ന് നമുക്ക് can Karikode സാറിനോട് ചോദിക്കാനുള്ളത്, സാറേ, ഈ പ്രത്യേകിച്ച് വിവാഹബന്ധം കഴി വിവാഹ ബന്ധത്തിലൂടെ ഒരു ഒരു കുട്ടി ഒരു അന്യ വീട്ടിൽ ചെല്ലുകയാണ്.
അതെ
അന്യ വീടെന്ന് പറയാൻ പിന്നെ സ്വന്തം വീടായി മാറി.
അതെ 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 അതെ
വിവാഹത്തോട് അന്യ വീടെന്ന് പറയാൻ പോലും പാടില്ല, സ്വന്തം വീടാണ്. പക്ഷെ ആ സ്വന്തം വീട്ടിൽ സ്വന്തമായി ഈ കുഞ്ഞ് കഴിയുമ്പോൾ ചില വീടുകളിലൊക്കെ, എല്ലാ വീടുകളിലും പറയുന്നില്ല, ചില അപൂർവം ചില വീടുകളിൽ ഈ മരുമകളെ അമ്മായിയമ്മ ഒരു വല്ലാത്ത ഒരു രീതി കണ്ടെത്തുന്നുണ്ട്.
ഉം. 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 അതെ.
അപ്പൊ ആ ആ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വളരെ വിഷമങ്ങളായ പല സംഗതികൾ നേരിടേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം.
അതിനെപ്പറ്റി സാർ എന്താ പറയുന്നത്?
ഒന്ന് ഞാൻ പറയുന്നത്, ഇപ്പോൾ മരുമകളെ ചിലപ്പോൾ സെലക്ട് ചെയ്തത് തന്നെ പോയി പെണ്ണിനെ കണ്ടതുമൊക്കെ അമ്മായിയമ്മയായിരിക്കാം.
ആ
അപ്പോൾ അതുവരെ കല്യാണം വരെ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നതും അമ്മായിയമ്മയായിരിക്കാം.
അതെ,
പക്ഷേ ഇവർ വരുമ്പോഴത്തേക്ക് എന്തോ ഒരു പ്രശ്നം വരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം വരെ മോൻ്റെ കാര്യം നോക്കി ആരാ? ഈ ഈ ഈ ഉമ്മായ ഉമ്മ ഇങ്ങനെ നോക്കും, സ്കൂളിൽ കൊണ്ടുപോയാലും പനി വന്നാലും അസുഖം വന്നാലും എല്ലാം.
ഉമ്മ ഉമ്മയാണ്
അതുവരെ മോൻ എല്ലാ കാര്യവും ആരോടാ ചോദിക്കുന്നത്? ഉമ്മായോടായിരിക്കും ചർച്ച.
ഉമ്മയോട് ചോദിച്ചത്.
അപ്പോൾ ഇപ്പോഴെന്ത് പറ്റി, കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് അവരോട് ഒരു മുറിക്കകത്ത് കയറുന്നു, അവർ തമ്മിൽ ചർച്ച ചെയ്യുന്നു, അവർ തമ്മിൽ ടൂറിന് പോകുന്നു, അവർ തമ്മിൽ പോകുന്നു. എന്നെ ഒരു ഇതിൽ പരിഗണിക്കപ്പെടുന്നില്ല.
അവഗണിച്ചു,
അപ്പോൾ എന്നെ വേണ്ട, മരുമകളെ മതി. ഈ ചിന്ത വരുന്നതോടുകൂടി എന്ത് പറ്റും? മോനെ തട്ടിയെടുക്കാൻ വന്ന ഒരാളെന്ന് അങ്ങ് തോന്നുകയാണ്.
ഒരു മുൻവിധി
തോന്നുക, അതെ, മുൻവിധി എന്ന് പറഞ്ഞാൽ അത് അവരുടെ പുറമേയുള്ള മനസ്സിലല്ല, ഉൾ മനസ്സിൽ തോന്നുന്നതാണ്. എന്ന് വെച്ചാൽ അതായത് ഉപബോധ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരും. അപ്പോൾ അവരുടെ ഉൾമനസ്സ് അറിയാതെ ഇവർ തമ്മിലൊരല്പം പിണക്കം ഉണ്ടായാൽ എൻ്റെ മോനെ തിരിച്ചു കിട്ടും എന്നവരുടെ മനസ്സിലാവും. ഒരു പ്രശ്നം ഉണ്ടായാൽ അങ്ങനെങ്കിലും എൻ്റെ മകൻ്റെ സ്നേഹവും സന്തോഷവും തിരിച്ചു കിട്ടുമെന്ന് അവരുടെ അത് എന്ന് അവരുടെ ഉപ ഉപബോധ മനസ്സ് എന്ന് വെച്ചാൽ ഉൾമനസ്സിലാണത് തോന്നുന്നത്, പുറമേ ഉള്ള അല്ല.
തിരിച്ചു പിടിക്കാം. ആ
പക്ഷേ അതനുസരിച്ച് അങ്ങ് പ്രവർത്തിച്ചു പോകും. അതാണ് പല പ്രശ്നങ്ങൾക്കും ഈ ഈ അമ്മായിയമ്മമാർക്ക് മരുമകളോട് ഒരു വെറുപ്പ് തോന്നാനുള്ള കാരണമായി മാറുന്നത്.
മാഷാ അല്ലാഹ്, വളരെ വിലപ്പെട്ട അറിവാണ് ചെറിയ ഒരു ഉപദേശത്തിലൂടെ നമുക്ക് നൽകിയത്. കാരണം അത് ഈ മിക്ക വീടുകളിലും മുൻകാലങ്ങളിൽ നമ്മളിപ്പോൾ ഇപ്പം ഈ കാലഘട്ടത്തിൽ കുറവുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ജീവിത സാഹചര്യത്തിലൂടെ മുന്നോട്ട് കുറേ ആൾക്കാർ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൂല കാരണം ഇതാണെന്ന് സാറിൻ്റെ ഈ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. മാഷാ അല്ലാഹ്, വളരെ സന്തോഷമുണ്ട്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ.